സ്ഥലോ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ധന്യമേറിയ നല്ല നിമിഷങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഉപവാസത്തിൻ്റെ 12-ാം ദിവസം പകൽ ദൈവവചനത്തിൻ്റെ കേൾവിക്കായി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ദൈവം ഭാഗയായിരിക്കാം. അസാധാരണമായ ഒരു ദൈവിക ചലനം ഈ ദിവസങ്ങളിൽ നമ്മുടെ നടുവിൽ വെളിപ്പെടട്ടെ. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 2-ാം വാക്യം പറയുന്നു, പ്രാർത്ഥന ഉറ്റിരിപ്പി, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പി. ഒരു ആത്മീയൻ്റെ നിലനിൽപ്പിന് ജീവശ്വാസമായി അവൻ കരുതേണ്ട ഒരു വസ്തുതയാണ് പ്രാർത്ഥന എന്നുള്ളത്. അത് എപ്പോഴും പ്രാർത്ഥിക്കുക എന്നുള്ളതും ഇടപെടാതെ പ്രാർത്ഥിക്കുക എന്നുള്ളതും ശ്രദ്ധയോട് പ്രാർത്ഥിക്കുക എന്നുള്ളതും ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതും ദൈവത്തിൻ്റെ പ്ലാനുകളാണ്. പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള വിടുതൽ എന്തെന്ന് ചോദിച്ചാൽ, ഈ ലോകത്ത് നാം ആയിരിക്കുമ്പോൾ അന്യതാ ചിന്തകൾക്കോ പൈശാചികൻ്റെ വെല്ലുവിളികൾക്കോ അവരെ അടിമത്തമാകാതിരിക്കേണ്ടതിന് അവർ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാനിടയാകണം. യേശു കർത്താവിൻ്റെ ഐഹിക ശുശ്രൂഷ കാലഘട്ടത്തിൽ യേശു കർത്താവ് ജനത്തോട് സംസാരിക്കുന്നത് ഏറിയ ഭാഗവും യേശു പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിർജ്ജന ദേശത്ത് പള്ളിയിൽ നിന്നൊക്കെ മാറി ആരുമില്ലാത്ത മരുഭൂമിയിൽ നിർജ്ജന സ്ഥലങ്ങളിലൊക്കെ യേശു പിതാവുമായി എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതെ, പ്രാർത്ഥിക്കുന്നതിന് മുമ്പിൽ സ്വർഗം തുറക്കപ്പെടും. ഒരു പകൽ മുഴുവനുമുള്ള ശുശ്രൂഷയ്ക്ക് ആവശ്യമായ ശക്തി ഏറ്റെടുത്ത് പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന യേശു ക്രിസ്തു അത് പ്രാപിപ്പാനിടയായി തീർന്നു. അത് ഭൂതങ്ങളെ അടക്കുവാൻ, പൈശാചിക ശക്തിയുമേ ജയമേറ്റെടുക്കുവാൻ, അത് വേണ്ടും വണ്ണം ദൈവവചനം പ്രസംഗിപ്പാൻ, അതുമാത്രമല്ല പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുവാൻ, സുവിശേഷം ശക്തിയോടെ ജനത്തിൻ്റെ നടുവിൽ വെളിപ്പെടുത്തുവാൻ ആ പ്രാർത്ഥനയുടെ ശക്തി കഴിഞ്ഞു. അതെ പ്രിയ സഹോദര സഹോദരി, താങ്കളുടെ പ്രശ്നം ഏതുമാകട്ടെ, ഈ ദിവസങ്ങൾ അതിൽ താങ്കൾക്ക് കരുത്ത് പകരാൻ, ശക്തി പകരാൻ ഉയരത്തിൽ ആത്മവരമേറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥന ഉറ്റിരിപ്പാനിടയായി തീരട്ടെ. ഇവിടെ പൗലോസ് പറയുന്നു, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് തൻ്റെ ജീവിതാനുഭവത്തിലൂടെ വ്യക്തമാക്കുന്നു. 3-ാം വാക്യം പറയുന്നു, എനിക്ക് ബന്ധനകാരണമായ ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു തരികേണ്ടതിന്. കണ്ടോ, ഇന്ന് പകലൊരു ദൂത് പറയാം, തനിക്ക് ബന്ധനകാരണമായതാണ് വചനം. ഈ സുവിശേഷ നിമിത്തമല്ലേ താൻ ബന്ധിക്കപ്പെട്ടത്? ഈ സുവിശേഷ നിമിത്തമല്ലേ താൻ കാരാഗൃഹത്തിലേക്ക് അടിമയായി തീരുവാൻ ഇടയായി തീർന്നത്? പക്ഷേ ആ സുവിശേഷം ബന്ധനകാരണമാക്കി തീർത്ത സുവിശേഷത്തിൽ താൻ ലജ്ജിക്കാതെ താൻ പറയുന്നു, ആ സുവിശേഷ നിമിത്തം ബന്ധനകാരണമാണെങ്കിലും താൻ തിരിച്ചറിയുന്നു, ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിക്കാൻ തക്കവണ്ണം അത് കാരണമായി തീർന്നു എന്ന്. പ്രിയമുള്ള സഹോദര, ജീവിതത്തിൽ സംഭവിച്ച ബന്ധനങ്ങളെ, ജീവിതത്തിൽ സംഭവിച്ച കാരാഗ്രഹങ്ങളെ അത് ദൈവഹിതത്തിനൊത്തവണ്ണമാക്കി തീർക്കുവാൻ, വചനത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്ന അനുഭവങ്ങളാക്കി തീർക്കുവാൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും. പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിലുള്ള ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും. പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിലുള്ള കാരാഗ്രഹങ്ങൾ അഴിഞ്ഞു മാറും. പ്രാർത്ഥിക്കുന്ന മുമ്പുള്ള ബന്ധനങ്ങൾ, പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിലുള്ള കാരാഗ്രഹങ്ങളെ അത് നന്മയാക്കി മാറ്റാൻ കഴിയും. അത് നിങ്ങൾ ശ്രദ്ധിച്ചേ, പ്രാർത്ഥിക്കുവാൻ ഒന്ന് പ്രചോദനം നൽകത്തക്ക നിലയിൽ പൗലോസ് ഇവിടെ പറയുന്നു, എനിക്ക് ബന്ധന കാരണമായി ക്രിസ്തുവിൻ്റെ മർമ്മം പ്രസ്താവിക്കാൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിൻ്റെ വാതിൽ തുറന്നു തരേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ വചനത്തിൻ്റെ വാതിൽ തുറക്കപ്പെട്ടിട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ കാരാഗൃഹത്തിൽ കടന്ന സമയങ്ങളൊക്കെയും പൗലോസിനെ ഒതുക്കിയില്ല. അത് വചനത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുവാൻ കാരണമായി തീർന്നു പ്രാർത്ഥന എന്നുള്ളത്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഞാൻ സംസാരിക്കേണ്ട വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കേവലം വചന വെളിപ്പാട് നമ്മിലേക്ക് വെളിപ്പെടുക മാത്രമല്ല, അത് മറ്റുള്ളവരിലേക്ക് വെളിപ്പെടുത്തേണ്ട രീതിയിൽ വചനം വെളിപ്പെടുവാൻ തക്കവണ്ണം നാം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ കേവലം വചനം പ്രസ്താവിക്കുന്നവരായിട്ട് മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് ഗ്രഹിക്കത്തക്കവണ്ണം അവരുടെ ഹൃദയങ്ങളെ വശീകരിക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥന കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. ആയതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഇടവിടാതെ സ്തോത്രത്തോടെ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാൻ തയ്യാറാകുന്നെങ്കിൽ നിന്നെ ഒരു പവർ സ്റ്റേഷനാക്കി മാറ്റുവാൻ, നിന്നെ ഒരു ശക്തി കേന്ദ്രമാക്കി മാറ്റുവാൻ, അതേ സംസാരിക്കേണ്ട വണ്ണം സംസാരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വള്ളപ്പാടിനാൽ ദൈവം നിറപ്പാൻ ദൈവ സർവശക്തനാണ്. കേവലം ആത്മീയ ജീവിതം പ്രാർത്ഥന കൊണ്ട് മാത്രം നിൽക്കേണ്ടതല്ല. ഭൗമികമായ ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യം കൂടെ പൗലോസ് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ 5-ാം വാക്യവും 6-ാം വാക്യവും പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അവിടെ വ്യക്തമാക്കുന്നു. സമയം തക്കത്ത് ഉപയോഗിക്കണം. സമയം തക്കത്ത് ഉപയോഗിക്കണം. ഇത് ദുഷ്കാലമാണ്. ദുഷ്കാലമാകൊണ്ട് സമയം തക്കത്ത് ഉപയോഗിച്ചുകൊണ്ട് അജ്ഞാനികളായിട്ടല്ല, എഫേസ്യലേഖനത്തിൽ പറയുന്നു ജ്ഞാനികളായിട്ടത്രേ. അങ്ങനെയെങ്കിൽ സമയം തക്കത്ത് ഉപയോഗിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. രണ്ടാമത്തെ കാര്യം, പുറത്തുള്ളവരോട് ജ്ഞാനത്തോടെ പെരുമാറണം. പ്രാർത്ഥിക്കുന്നവരുടെ പെരുമാറ്റം തന്നെ വ്യത്യാസമാണ്. പ്രാർത്ഥിക്കുന്നവൻ്റെ ആത്മീയ ജീവിതം, കെട്ടുപണി ചെയ്യുന്നവൻ്റെ ജീവിതത്തിന് വ്യത്യാസം ഉണ്ടാകണം. ഈ ദിവസങ്ങളിൽ ഉപവസിക്കുന്ന ദൈവമക്കളെ ആത്മീയ തലത്തിൽ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ കൃപയും കൃപാവരങ്ങളും ആത്മശക്തി ഏറ്റെടുക്കുന്ന ദൈവമക്കളെ, നിന്റെ സംസാരത്തിന് വ്യത്യാസം ഉണ്ടാകണം, നിന്റെ ജീവിതത്തിന് വ്യത്യാസം ഉണ്ടാകണം. ആമേൻ. സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ആറാം വാക്യം പറയുന്നു, ഓരോരുത്തരോടും നിങ്ങൾ എങ്ങനെ ഉത്തരം പറയേണ്ടത് എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയും ഉപ്പിനാൽ രുചി വരുത്തുന്നതും ആയിരിക്കണം. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രവൃത്തിയിൽ വ്യത്യാസമുണ്ട്, പ്രാർത്ഥിക്കുന്നവൻ്റെ സംസാരത്തിൽ വ്യത്യാസമുണ്ട്, പ്രാർത്ഥിക്കുന്നവൻ സമയം തക്കത്തിൽ ഉപയോഗിപ്പാനിടയായിത്തീരും. അങ്ങനെ ആത്മീയ ജീവിതത്തിൽ ഒരു വശമല്ല, ആത്മീയ ജീവിതത്തിൽ രണ്ട് വശങ്ങളുണ്ട്. ഒരു നാണയത്തിന് രണ്ട് വശമുള്ളതുപോലെ ആത്മീയന് രണ്ട് വശങ്ങളുണ്ട്. ആത്മീയ ജീവിതവും ഭൗമിക ജീവിതവും. ആത്മീയ ജീവിതത്തിൽ എങ്ങനെ നീ കെട്ടുപണി ചെയ്യപ്പെട്ടിരിക്കുന്നോ, ആത്മീയ ജീവിതം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും നിൻ്റെ പെരുമാറ്റം. ആത്മീയ ജീവിതം എങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും നിൻ്റെ സംസാരം. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ കർത്താവ് പറ, കർത്താവേ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തോടൊപ്പം തന്നെ എൻ്റെ ഇടപാടുകൾക്ക് പോലും വ്യത്യാസം വരുത്തണമേ എന്ന് എത്ര പേർക്ക് ഇത് പകൽ പറയാൻ കഴിയും? നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പാൻ ദൈവം ഞങ്ങൾക്ക് ഇടവരുത്തണമേ. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇടപാടുകളെയും ഞങ്ങളുടെ ജീവിതചര്യയെയും സൂക്ഷിപ്പാൻ ദൈവം ഞങ്ങൾക്ക് ഇത് പകൽ ഭാഗ്യം ഒരുക്കണമേ. തിരുനാമം ഞങ്ങളുടെ മഹിമപ്പെടണമേ. ഞങ്ങളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുവാൻ ദൈവം അവസരമൊരുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Amen.